ഹായ്, ഇന്ന് നമുക്കൊന്ന് ഗുരുവായൂർ പോയാലോ? കുറേ കാലം കൂടി ഗുരുവായൂർക്ക് പോകാട്ടെ ഞങ്ങൾ. അപ്പോൾ നമ്മളിവിടെ ഇടപ്പള്ളിയിൽ നിന്ന് ലുലു മാളിൻ്റെ ജംഗ്ഷനിലെത്തും, അതിൻ്റെ അടുത്താണല്ലോ വീട്. പിന്നെ അവിടുന്ന് നേരെ പറവൂർ വഴി കൊടുങ്ങല്ലൂർ വഴി അങ്ങനെ എളുപ്പത്തിൽ നമുക്ക് അങ്ങോട്ട് ഗുരുവായൂർക്ക് പോകാൻ പറ്റും. തൃശ്ശൂർ വരെയൊക്കെ പോയാൽ ദൂരം കൂടുതലാണ്, റോഡ് മോശമാണെന്ന് പറയുന്നുണ്ട്. ഇതും റോഡൊക്കെ പണി നടക്കുകയാണ്, മോശമാണ്. എന്നാലും നമുക്ക് ഈ വഴിയാണ് എളുപ്പം. അപ്പോൾ അങ്ങനെ പോകാം. പോണ വഴിയുള്ള കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ പറവൂർ റോട്ടിലേക്ക് കടന്നു അല്ലേ? ചേരാനല്ലൂർ, പറവൂർ.
Zero point two kilometre.
മറ്റേ തൊരപ്പുഴി പോയി നോക്കണോ?
ആ പോയി നോക്കാം. നമ്മളിതുവരെ പോയിട്ടില്ലല്ലോ അതുവഴി.
കുറച്ച് കുഴിയും കുറഞ്ഞും കിട്ടും.
ഞങ്ങൾ ഞാൻ പോയിട്ടുണ്ട്.
ഞാനും അച്ഛനും പോയിട്ടുണ്ട്.
പോ ഞാൻ ഞാൻ പോയിട്ടില്ല.
അത് ഇത്തിരി വളഞ്ഞ വഴികളൊക്കെയാണ്. അവിടെ നല്ല ബ്ലോക്കും ഉണ്ടാവാറുണ്ട് പണ്ടാരടങ്ങാൻ ആ സമയത്ത്.
ബ്ലോക്ക് വരുമോ?
നീ എടുത്തു വഴി, ഇനി മാറ്റിയും മറിച്ചും വേണ്ട.
അവിടെ
അച്ഛാ.
അല്ല, അച്ഛൻ പറഞ്ഞോണ്ട് ചോദിച്ചു.
അച്ഛൻ ചിന്തിച്ച വഴി തന്നെ പോട്ടെ, ഇനി എത്താൻ വൈകും.
ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴിയാണിത്. ബ്ലോക്ക് ബ്ലോക്ക് ബ്ലോക്ക്
റെഡ് റെഡ്
അണ്ടർ പാസിങ്.
ഓ അടുത്ത റെഡായി.
കഴിഞ്ഞു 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 റെഡായി. ആ റെഡിൽ പോണ നോക്കി കുടുങ്ങാൻ വേണ്ടി.
ആ ചെടിയുടെ ഇടയ്ക്കൂടെ മുകളിൽ കാണാം.
ആ അതാണ് നമുക്ക് ശരി- ശരിക്കും പോണ്ട വഴി. ഇത് പണ്ടത്തെ വഴി, അമൃത വഴി.
പക്ഷെ ഈ അണ്ടർഗ്രൗണ്ട് പാസിങ് അധികമായിട്ടില്ല തുടങ്ങിയിട്ട്.
നമ്മൾ അന്ന് വന്നപ്പോഴാണ് ഉദ്ഘാടനം കണ്ടത്.
അത് തന്നെ, അതാ ഞാൻ പറഞ്ഞേ, ഇതിലെ വരാത്തോണ്ട് വന്നേ ഉള്ളൂ. അയ്യോ, പോ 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 പോ.
ഈ അടുത്ത റെഡിന് നമ്മൾ പോകും.
ഇനി അടുത്ത റെഡ് ഇപ്പൊ കത്തും. വാവ്, സൂപ്പർ.
ഫ്രണ്ടിലായിരിക്കണ എങ്ങനെയാണ് മല്ലു ധാബ.
ഓ മല്ലു ഇങ്ങോട്ടായി അമ്മതേ.
ആ
ഇങ്ങനെ ലെഫ്റ്റിൽ കൂടെ പോയാലും പോവാം, പക്ഷെ നമുക്ക് മെയിൻ റോഡിൽ പോവാം.
അത് ഏലൂർക്ക് തിരിയാ അങ്ങോട്ടല്ലേ?
ഏ
അങ്ങനെ പോയാലാ ഒന്ന്
ഏലൂർക്ക് തിരിയണ
അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ പോവാം.
എന്നാ വേണ്ട വേണ്ട, ആ നല്ല റോഡാ
അതിലെ പോയിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലൊക്കെയുള്ള വളവും തിരിവും.
ഇത്, കട്ടറാ മൊത്തം.
നമുക്ക് എളുപ്പ റോഡ് വഴി പോ ഫറൂഖാ.
പറവൂർക്ക് നമ്മൾ അതിൽ ആ വഴിയാണ് പോയിരുന്നത്. ആ അത് ഈ റോഡ് വന്നതിന് ശേഷമാണ് ഇപ്പം നമ്മൾ ഇതിലേ പോണത്.
ആ പിന്നെ അപ്പൊ ആ വഴി പോയാ
പോരെ
കേറി വരിക വണ്ടികള്, ഒരു നോട്ടമില്ല.
നാടൻ.
ഞാവൽപ്പഴം
അതുകൊണ്ട് ജ്യൂ ഇതടിക്കും, ജാമാക്കും.
വയലറ്റ് കളറാവും നാവ്.
അല്ല, അതുകൊണ്ട് ജാമാക്കും. അതിന്റെ ഇംഗ്ലീഷ് പേരാണ് ജാമൂൻ, നവൽപ്പഴത്തിന്റെ ഇംഗ്ലീഷ്.
പറവൂർ ആറ് പോയിന്റ് അഞ്ച്, ഗുരുവായൂർ എഴുപത്. എന്താ അപ്പോൾ റോഡ് പണി കാരണം
നല്ല
പറവൂരെത്തി.
അങ്ങോട്ട്
പുറകിലെ കാഴ്ചകൾ കാണാൻ പറ്റില്ല ഇങ്ങോട്ട്. കൊടുങ്ങല്ലൂർക്ക് തിരിഞ്ഞു നമ്മൾ.
ഒരു ഏകദേശം നാലര കിലോമീറ്റർ.
ചേറ്റുവ
ചേറ്റുവ പാലം. അങ്ങനെ നമ്മൾ കൊടുങ്ങല്ലൂരിനോട് അടുത്ത്.
അല്ലേ? ചേറ്റുവല്ലേ ഇത്?
ആഹാ, ഓ തല്ലിപ്പൊളി വഴികളാണ് കേട്ടോ. കൊറേ ദൂരം തല്ലിപ്പൊളി, കുറച്ച് ദൂരം നല്ലത്. അതാണ് പറയാനുള്ള സത്യം. ആ ഉള്ള റോഡ് മറ്റു റോഡ് പണിയണമെന്ന് പറഞ്ഞോണ്ട് ഇത് കൊളാക്കിയിടേണ്ട കാര്യമുണ്ടോ?
മര്യാദയ്ക്ക്
ഇത് നന്നാക്കി കഴിഞ്ഞാൽ അത്യാവശ്യം മെയിൻ്റനൻസ് ചെയ്തിട്ടാൽ മതി, അത് പണി തീരുവോളം. മനുഷ്യനിങ്ങനെ കഷ്ടപ്പാട് ഈ ബ്ലോക്ക് കൊണ്ട് ഇത്രയും വരില്ല. വഴി മോശമാവും തോറും അല്ലേ ബ്ലോക്ക് വരിക.
വിശക്കുന്നേ എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി.
ഏ
കിട്ടാൻ പാടാണ്. ഞാൻ പറഞ്ഞ മറ്റേ എന്താണ് എസ് എൻ എന്തിന് എന്ത് എസ് എൻ പുരം എത്തണം.
വിശക്കുന്നേ വിശക്കുന്നേ. ഓ രണ്ട് മണിയാവണു.
ആ ഒന്നേ അമ്പത്താറ്.
അതാ പറഞ്ഞേ വിശക്കണോ വിശക്കണോന്ന്. കൺവെൻഷൻ സെന്ററാണത്. ഈ മതിലിനും റോഡിനും ഇടയിൽ എവിടെ ഹോട്ടൽ വരാനാ?
ഇത് ബൈപ്പാസ് ഇത് ശരിയാവാതെ ഇനി ഹോട്ടലുകാർ പുതിയ ഹോട്ടലൊന്നും തുടങ്ങില്ല.
എന്തേമാരും മുണ്ടൻ തുടങ്ങില്ല. അതെ അതെ.
ഉള്ള ഹോട്ടലുകളൊക്കെ പൊളിച്ച് പോയല്ലോ സൈഡ് എടുത്തിട്ട്.
ആ ആ ഇനിയിപ്പോ എവിടെ തുടങ്ങിയാ വിജയിക്കുന്നവർക്ക് പറയാൻ പറ്റില്ലല്ലോ. റോഡ് എങ്ങനെ വരും, വണ്ടികൾ എങ്ങനെ തിരിയും, ഒന്നും അറിയാൻ പറ്റില്ല.
ഏ ഇവിടെ വണ്ടികളൊക്കെ അതേ അടിച്ചു പൊളിച്ച് പോകുമ്പോൾ ഇവിടെ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ട് എന്ത് കാര്യ?
അതെ അതെ, ഒരു കാര്യമില്ല. അതെ.
ഇതിപ്പോ അത് ആ റോഡ് ഫില്ലായാൽ
ആ
പിന്നെ ഇത് കൂടെ ചെറിയ ഹ്രസ്വദൂര വണ്ടികൾ പോവുള്ളൂ.
കണ്ടാ പമ്പിന്റെ രണ്ട് വശത്തുള്ള കയറിക്കൊണ്ടിരുന്ന വഴി ഒരു വശമാക്കി കണ്ട.
ആ അല്ല ഞാൻ പറയത് വിശന്നിട്ട് വയ്യേ. ആ ഇവിടെ ഹോട്ടലിൽ നിന്ന് ബോർഡ് മാത്രമേ ഉള്ളൂ ഇപ്പൊ. ഓ
കൊടുങ്ങല്ലൂർ എത്തിയ ഇഷ്ടം പോലെ ഫുഡ് കിട്ടും.
ഒന്നര മണിക്കൂറായി ഇടപ്പള്ളിയിൽ നിന്ന് പുറപ്പെട്ടിട്ട്.
കൊടുങ്ങല്ലൂർ വരെ സഹിക്കാൻ പറ്റുവാണെങ്കിൽ കിട്ടും.
റോഡിന്റെ ഗുണം കൊണ്ട് ഇതുവരെയും കൊടുങ്ങല്ലൂർ എത്തിയിട്ടില്ല.
കൊടുങ്ങല്ലൂർ എത്തിയാ ഫുഡ് തരാം.
ഒരു മണിക്കൂർ കൊണ്ട് കൊടുങ്ങല്ലൂർ കഴിയേണ്ടതാ.
അതെ അതെ.
രണ്ടരയ്ക്ക് ഇറങ്ങിയ നമ്മള്
ഇപ്പൊ ഹോട്ടൽ ആര്യാസ് ഒന്നര കിലോമീറ്ററിനുള്ളിലെന്ന് പറഞ്ഞിട്ട് ഇതേ പ്രവർത്തിക്കുന്നില്ല. പഴഞ്ചൊല്ലിൽ പതിരില്ല, വേഗോളം നിന്നാൽ ആറോളം നിൽക്കാം.
നോണ് കഴിക്കുമെങ്കിൽ ഇന്ന് കയറുന്നില്ലെങ്കിൽ കുഴപ്പമില്ല.
അതെ, ഇന്ന് നോണ് പറ്റില്ല.
ഇവിടെ ഇവിടെ നോണേ കിട്ടുള്ളൂ ഈ ഭാഗത്തൊക്കെ.
മതിലകം എത്തിയാൽ കൊടുങ്ങല്ലൂരെത്തി.
അതിലകം കൊടുങ്ങല്ലൂർ കഴിഞ്ഞിട്ടാ നമ്മൾ ടൗണിൽ കയറിയിട്ടില്ല.
ഏ അപ്പൊ കൊടുങ്ങല്ലൂര് അത് ബോർഡല്ലേ? തൃപ്രയാറ് നേരെ.
ആ
അപ്പൊ കൊടുങ്ങല്ലൂര് കണ്ടില്ലല്ലോ അമ്പലമൊന്നും നമ്മള്.
നമ്മൾ ടൗണിൽ കയറിയില്ലപ്പാ.
ആ ടൗണിൽ കയറിയില്ല. അങ്ങനെ വരട്ടെ.
നമ്മൾ ബൈപ്പാസ് ഇങ്ങനെ മുറിച്ച് അവിടെ ഇവിടെ മുറിച്ചിട്ട്
ആ ആ ചാവക്കാട് മുപ്പത്തേഴ് കിലോമീറ്റർ.
ഇത്രേ ഉള്ളൂ.
ചാവക്കാട് എത്തിയാ ഒരു സമാധാനം, ഗുരുവായൂർ എത്തിയെന്നായി.
ആ
ദേ ഹോട്ടൽ പ്യൂർ വെജ് സ്റ്റോപ്പ്.
ഇവിടെ പങ്കജ
എൻ്റെ അമ്മ ഒരു ഹോട്ടൽ കണ്ടെത്തി. എന്തായാലും കുഴപ്പമില്ലാത്തൊരു ഊണും കിട്ടിയിട്ടോ. തൊണ്ണൂറ് രൂപയ്ക്ക് ഇത്രയും കൂട്ടാനൊക്കെ ധാരാളം മതിയല്ലേ. പിന്നെ പോരാത്തതിന് അവരൊരു പായസവും തന്നിരുന്നു. പിന്നെ എന്താ വേണ്ടേ? അപ്പോൾ അടിപൊളിയായിട്ടൊരു ഊണ് കഴിച്ചു അങ്ങനെ. റോഡിന്റെ ഗുണം കൊണ്ട് ആഹാ തൊണ്ണൂറ് രൂപയുടെ ഊണ് കഴിച്ചു. ഇല്ല അല്ലേ?
ഏ ഏ ഓർഡിനറി
ഫുഡ് കുഴപ്പമില്ല, സാധാരണ വീട്ടിലൂണ്, മോശമെന്ന് പറയാൻ പറ്റില്ല. എന്നാലും റോഡ് മോശമായതുകൊണ്ട് ഉടനെ വിശക്കാൻ തുടങ്ങും കേട്ടോ. അത്ര നല്ല റോഡാണല്ലോ. കുലുങ്ങി കുലുങ്ങി പെട്ടെന്ന് ദഹിച്ചു പോക്കോളൂ.
ഇപ്പൊ പോയി ക്യൂലൊക്കെ ഉണ്ടോ?
ഇപ്പോഴോ?
ആ
ഇപ്പൊ എന്തിനാ ക്യൂ നിൽക്കണേ? നാല് മണിക്കാണ് കയറ്റുക.
നീ ഇപ്പൊ ഈ വഴിക്കാണ്ട് കാറായിട്ട് അല്ലല്ല, റൂം പോയി എന്നിട്ട് വൈകുന്നേരം ക്യൂല്.
ഓ, ഊണ് കഴിഞ്ഞ് കുറച്ച് ദൂരം ഒന്ന് കുടുക്കിയിട്ട് പിന്നെ റോഡ് അടിപൊളിയല്ലേ, കുഴപ്പമില്ല. ഇനിയും വല്ല പ്രശ്നം ഉണ്ടായാലേ ഉള്ളൂ വഴിക്ക് എവിടെയെങ്കിലും.
ഇനി വരാൻ പോണേ ഉള്ളൂ. ഗുരുവായൂർക്ക് കയറട്ടെ, കേറട്ടെ, വരും.
അതറിയില്ല, അതാ പറഞ്ഞ ഞാൻ.
ഞാൻ പോയതല്ലേ അന്നാ മരിച്ച സമയത്ത്.
എന്ന് പോയി നീ?
ചേട്ടൻ്റെ
എനിക്കറിയില്ല. ഇവിടെ തൃപ്രയാറാണ് അവരുടെ വീട്. പഴൂന്ന് പറഞ്ഞ സ്ഥലത്താണ്, പഴുവിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവരുടെ വീട്.
എവിടെ എവിടെയാ?
നമ്മളങ്ങനെ തൃപ്രയാറെത്തി മൂന്ന് മണി, പന്ത്രണ്ടരയ്ക്ക് പോന്ന നമ്മൾ റോഡിന്റെ ഗുണം കൊണ്ട് മൂന്ന് മണിക്ക് തൃപ്രയാർ എത്തിയിട്ടുള്ളൂ.
അതിലര മുക്കാൽ മണിക്കൂർ നമ്മൾ ഊണ് കഴിക്കാൻ പോയില്ല.
ആ മുക്കാൽ മണിക്കൂർ പോയി, അരമണിക്കൂർ.
ആരാ?
വേഗം കിട്ടി, വേഗം കഴിച്ച് വേഗം ഇറങ്ങി. Go slow, twenty kilometre. Go slow, go slow. Road അടിപൊളിയാണ്. വാടാനപ്പള്ളിയിൽ നിന്ന് ഇവിടെയൊക്കെ ബോർഡുണ്ടല്ലോ. വാടാനപ്പള്ളി
ആണ് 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 വാടാനപ്പള്ളിയാണ്.
ഇത് ഈ ബ്ലോക്കും റോഡ് മോശം കാരണം നമുക്കേ.
അവിടെ ഇങ്ങനെ റൈറ്റിലേക്ക് തൃശ്ശൂർക്ക് പോവാം.
ആ
കുന്നംകുളം വഴിയുള്ള തൃശ്ശൂരാണത് അല്ലേ?
ഓ മഴ തുടങ്ങിയോ?
ഇതാണോ ഈ റേറ്റ് ആണോ പറഞ്ഞത്?
വാടാനപ്പള്ളി ടൗണാണത്.
ആ രസവളവ്, വാടാനപ്പള്ളിക്ക് രസവളവുണ്ട്.
ആ കയ്യ് കയ്യ്
എന്താ അല്ലേ പത്താള് ഏ പത്താള് ചെയ്യേണ്ട പണിയാ ഇതൊക്കെ.
എൻ്റെ അമ്മോ, ദൂരം മണ്ണ കക്ക.
മറ്റേ കടൽ മണ്ണ
ഇത് കടൽ മണ്ണാണുള്ളത്. റോഡ് പൊക്കാൻ വേണ്ടി കൊണ്ടിട്ടേക്കണെന്ന് തോന്നുന്നു.
ആ
തല്ലിപ്പൊളി വഴി വെച്ചാൽ തല്ലിപ്പൊളി വഴി.
എന്ന് ശരിയാക്കാത്ത വഴിയാണത്.
ഇവിടെ എന്ത് പണി നടന്നിട്ട് ഈ റോഡ് ഇങ്ങനെ കിടക്കണേ
കല്ലുണ്ടേ,
ദൈവം.
ഞാൻ കൈ മാറ്റി തരാം. പോസി
ഓ
പോസി പോസിതാ.
ഇത് കൊള്ളാം. മുമ്പോട്ട് ബസ് കയറി വന്നിട്ട് ഇങ്ങോട്ട് പോണെന്നാ.
ആ കൈ കാണിക്കുക ബസ്സുകാരെ.
ആ എൻ്റെ ദൈവമേ, പൊക്ക പൊടി പടലമാണ് ഇവിടെ. അയ്യാ പേടിക്കണ്ട, ഇപ്പൊ എത്തില്ല ഞങ്ങളങ്ങോട്ട്. അവൻ ചാവക്കാടെത്തി. പക്ഷെ ചാവക്കാടെന്ന് ഗുരുവായൂർക്കുള്ള റോട്ടാണ് ഏറ്റവും മോശം ഇപ്പൊ ഇത്രയും നേരം വന്നേല്.
ഇനി അഞ്ച് കിലോമീറ്ററും കൂടെ ഉണ്ട്, ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കണം.
അയ്യോ
അയ്യേ,
എൻ്റെ അമ്മോ, അങ്ങനെ നമ്മൾ ഗുരുവായൂരേക്ക് കടക്കുന്നു.
ആയിട്ടില്ല ആയിട്ടില്ല, ഇനിയും കിടക്കണു.
അത് എന്നാലും ചാവക്കാട് എത്തിയല്ലോ.
ഇനി രണ്ടൊന്നര രണ്ട് കിലോമീറ്റർ ഉണ്ടാവും.
എന്തായാലും ഞാനൊരു കാര്യം പറയാട്ടോ നിങ്ങളോട്. എറണാകുളത്ത് നിന്ന് നിങ്ങൾ വടക്കൻ സൈഡിലേക്ക് പോകണുണ്ടെങ്കിൽ പറവൂർ വഴി പോകല്ലേ, തൃശ്ശൂർ വഴി പോകുക കഴിയുന്നത് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത റോഡാണ് തൃശ്ശൂർ. പിന്നെ സമാധാനമുണ്ട്. എന്താ പറയാൻ കാര്യം വെച്ചാൽ ഞങ്ങൾ തിരിച്ച് തൃശ്ശൂർ വഴിയാട്ടോ വന്നേ. അപ്പോൾ ആ റോഡ് വളരെ നല്ല റോഡായി ശരിക്കും. കുറച്ച് ദൂരം കൂടുതലുണ്ട്, എന്നാലും നമ്മൾ ഈ ഗട്ടറിൽ ചാടി എടുത്ത് അവിടെ എത്താൻ എടുത്ത ദൂരം തന്നെയാണ് തൃശ്ശൂരിൽ നിന്നും എടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ് സത്യം. അങ്ങനെ റൂമിലെത്തി തൊഴുകലെല്ലാം കഴിഞ്ഞ് രാത്രി പഴയിടത്തിൻ്റെ ഹോട്ടലിൽ കയറി ഒന്ന് ഫുഡ് കഴിക്കാനായിട്ട്. അതിൻ്റെ വിശേഷങ്ങളായിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തൽക്കാലം ബൈ ബൈ.